ഇതെന്താ തമിഴൻ്റെ കുത്തകയാണോ? മലയാളിക്ക് കപ്പലണ്ടി കൃഷി ചെയ്യാൻ പാടില്ലേ? നമുക്ക് എല്ലാത്തരം കൃഷികളും പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെയ്യുക. സ്ഥലമില്ലെങ്കിൽ കൂടി കുറച്ച് വീതമെങ്കിലും നമ്മൾ കൃഷി ചെയ്യുക. ഞാൻ അതാണ് കപ്പലണ്ടി കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്. തമിഴ്നാട്ടിൽ വിളയുന്ന അല്ലെങ്കിൽ അടുത്ത സംസ്ഥാനങ്ങളിൽ ആന്ധ്രയിലൊക്കെ വിളയുന്ന പല ചെടികളും പച്ചക്കറികളും നമ്മുടെ നാട്ടിൽ സുലഭമായി വളരും. പലർക്കും അതറിയില്ല. അപ്പം അതുകൊണ്ടാണ് ആരും കൃഷി ചെയ്യാത്തത്. ഈ കപ്പലണ്ടി കൃഷിക്ക് മണ്ണിന് ഒരു പ്രത്യേകതയുള്ളത് ഇച്ചിരി ചരൽ കൂടിയ മണൽ, മണലൊക്കെ ചേർന്ന് മണ്ണായിരിക്കണം വേണ്ടത്. നല്ല കറുത്ത മണ്ണാണ് തമിഴ്നാട്ടിൽ, മണലും ചേർന്നതാണ്. അപ്പോൾ ഞാൻ ആ രീതിയിലാണ് ഇത് പാവിയിരിക്കുന്നത്. ആ പാവിയ വിവരം ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. മണലൊക്കെ ചേർത്ത് നന്നായിട്ട് ഞാൻ പാവി എടുത്തിട്ടുണ്ട്. ആ പാവി എടുത്ത തൈക്കളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസമായി പാവിയിട്ട് നല്ല വലിപ്പം, നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നുണ്ട്. അപ്പോൾ ഞാനിത് കൃഷി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അതുപോലെ ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ മണ്ണ് ഒരുക്കി വച്ചിട്ടുണ്ട്. അതായത് ഇത് കുമ്മായമൊക്കെ വെതറി കൊത്തിക്കിളച്ചിട്ടിരിക്കുന്ന മണ്ണാണ്. പത്ത് പതിനഞ്ച് ദിവസമായതാണ്. അപ്പോൾ അതിൽ ഞാൻ ഇതുപോലെ ചെറിയ കുഴികളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ കുഴികളാണ് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂർക്കയൊക്കെ കൃഷി ചെയ്യുന്ന മാതിരി ചേമ്പ്, ചെറിയ ചേമ്പൊക്കെ കൃഷി ചെയ്യില്ലേ, അതേമാതിരിയാണ് ഇതിൻ്റെ കുഴി എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന വളമെന്ന് പറയുന്നത് ചാണകപ്പൊടിയും ചാരവുമാണ്. നാലിലൊന്ന് ചാരം മാത്രം എടുത്താൽ മതി. ഒരു കിലോ ചാണകപ്പൊടി നമ്മൾ ചേർക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചാരം മതിയാവും. അത്രയും തന്നെ വേണമെന്നില്ല. അത് മിക്സ് ചെയ്താണ് ചെയ്യുന്നത്. അത് ഞാനിപ്പോൾ കാണിക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് വേണ്ടി ഒരു എട്ട് കപ്പ് ചാണകപ്പൊടിയാണ്, എട്ട് കപ്പാണ് ഇതിലെടുക്കുന്നത്. എട്ട് കപ്പ് എടുത്ത് നാല് കപ്പ്, രണ്ട് രണ്ട് കപ്പ് ചാരവും ഇടണം. അപ്പം ഇതിൽ രണ്ട് കപ്പ് ചാരവും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ ചാരം ചില കൃഷികൾക്കൊന്നും നമ്മൾ ഉപയോഗിക്കരുത്, അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതായത് എല്ലാ കൃഷിക്കും ചാരം ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ ചാരം ഉപയോഗിക്കുന്നത് നൈട്രജൻ കൂടുതലുള്ള കൂടുതൽ ആവശ്യമുള്ള ചെടികൾ, അതായത് മണ്ണിനടിയിൽ വിളവുണ്ടാകുന്ന ചെടികൾ, ഇപ്പോൾ കൂർക്ക, അതുപോലെ ഈ കപ്പലണ്ടി, നമ്മുടെ കപ്പലണ്ടി, ചേമ്പ്, ചെറിയ ചേമ്പ്, വലിയ ചേമ്പ്, അതുപോലെ കപ്പ, ഇതൊക്കെ മണ്ണിനടിയിൽ കിഴങ്ങുണ്ടാവുന്ന അതാണ്. അതിന് ചാരം കമ്പൽസറിയാണ്. എന്നാലും ചാരം നാലിലൊന്നേ പാടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായിട്ടുണ്ട്. നമുക്കിത് ഓരോ ഒന്നര ഒന്നര പിടി വീതം ഓരോ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാ കുഴിയിലും നമ്മൾ മിക്സ് ചെയ്ത ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ കപ്പലണ്ടി കൃഷി ചെയ്യുന്നത് ഇതുകൊണ്ട് വലിയ വസ്തു മേടിക്കാനോ അല്ലെങ്കിൽ വീട് കെട്ടിപ്പൊക്കാനോ ഒന്നുമല്ല. ഇത് നമ്മുടെ ആഗ്രഹങ്ങളാണ്. മറ്റുള്ളവർക്ക് പറ്റുന്നത് നമുക്കും ചെയ്തു ചെയ്താലെന്താ, നമുക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്, അതിൻ്റെ കാരണം എന്താണ്, നമ്മളെ അലട്ടുന്ന തടസ്സം എന്താണ്? അപ്പോൾ ഒരു തടസ്സമില്ല, നമുക്കിത് ചെയ്യാൻ മനസ്സുണ്ടായാൽ മാത്രം മതി. നമുക്ക് തീർച്ചയായിട്ടും എല്ലാത്തരം കൃഷികളും ചെയ്യാം. ഇപ്പോൾ ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, ഇവ കൃഷിയെല്ലാം നമുക്ക് ചെയ്യാം, നമ്മുടെ മണ്ണിൽ സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ഈ മണ്ണിൽ പുളിപ്പുണ്ടാവും. പുളിപ്പുണ്ടെങ്കിൽ അതിൻ്റെ പി എച്ച് ലെവൽ ശരിയാകില്ല. അപ്പോൾ പുളിപ്പ് മാറാൻ സാധാരണ നമ്മളൊന്ന് ചെയ്യുന്നത് കുറച്ച് കുമ്മായപ്പൊടി വിതറുക, അപ്പോൾ അതിൻ്റെ പുളിപ്പ് മാറിക്കിട്ടും. അത്രയും ചെയ്തിട്ടും അതിൻ്റെ നമ്മൾ ചെയ്യുന്ന കൃഷികൾക്ക് പൂവ് ഉണ്ടാവും, അത് കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ കായ പിടിക്കില്ല എന്നുണ്ടെങ്കിൽ കൃഷിഭവനിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ മണ്ണ് ടെസ്റ്റ് ചെയ്ത് തരും. അതിന് വലിയ പൈസയൊന്നും വേണ്ട, നമ്മൾ ചെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ അതിന് വേണ്ട ഏർപ്പാട് ചെയ്തു തരും. ഇപ്പോൾ ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുന്നത് അതുപോലെയല്ലേ. ഇത് നേരത്തെ പറഞ്ഞ മാതിരി എനിക്ക് സ്ഥലമൊന്നും ഇല്ല, വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കൾക്കും കൊച്ചു മക്കൾക്കുമൊക്കെ വിളമ്പി കൊടുക്കുന്ന ഭക്ഷണം വിഷമാകരുത്. വിഷമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഈ കീടനാശിനി അടിച്ച് ഉള്ള ഈ വിഷം നമ്മൾ നമ്മുടെ മക്കൾക്ക് വിളമ്പി കൊടുക്കുമ്പോൾ ഒരു അമ്മയ്ക്ക് മനസ്സിന് വലിയ പ്രശ്നമുണ്ടാവും. ഇത് അറിയാവുന്ന അമ്മയ്ക്ക് ഭയങ്കര പ്രശ്നം മനസ്സിനുണ്ടാവും. അപ്പോൾ നമുക്കിത് വീട്ടിലൊക്കെയുള്ള പച്ചക്കറിയല്ല നമ്മളുണ്ടാക്കുക. അപ്പോൾ കാശും ലാഭം. നമ്മൾ ഉണ്ടാക്കുന്ന ചിലവാക്കുന്നത് പച്ചക്കറിക്ക് വേണ്ടി ചിലവാക്കുന്നത് എന്തെന്നാ, വിത്തൊഴിച്ചാൽ ബാക്കി കരിയില കമ്പോസ്റ്റ്, കഞ്ഞിവെള്ളം, ചാരകം. ഈ ചാരത്തിനും കഞ്ഞിവെള്ളത്തിനും ഒന്നും ഒരു പൈസയും ചിലവില്ല. ചാണകപ്പൊടി കിട്ടുമെങ്കിൽ അതും, വേറെ ഒന്നും വേണ്ട, നല്ല രീതിയിൽ കൃഷി ചെയ്യാം. പക്ഷേ എല്ലാവർക്കും മനസ്സുണ്ടാവണം, കൃഷിയിലേക്ക് തിരിയണം എന്ന് മാത്രം. നമ്മുടെ തൈ പറിച്ചൊന്ന് നടാം. അപ്പോൾ നമുക്കിതൊരു സ്പൂണ് കൊണ്ട് ഇളക്കിയെടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ വേര് പൊട്ടാൻ സാധ്യതയുണ്ട്. ഇതിങ്ങനെ ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് പൊട്ടില്ല. ഈ മണ്ണോട് കൂടി തന്നെ ഇങ്ങനെ തന്നെ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ മണ്ണും ഇപ്പോൾ ഇട്ട് ഇട്ടിരിക്കുന്ന നമ്മുടെ ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. നന്നായിട്ട് അമർത്തി മണ്ണ് ഇട്ടിട്ട് ഇതിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക.
നമ്മളിതെല്ലാം നട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇതിന് ഈർപ്പം വേണം, അതുപോലെ നല്ല വെയിൽ വേണം, പിന്നെ വെള്ളം കെട്ടി നിൽക്കരുത്. അപ്പോൾ ഈർപ്പം കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു പണിയെന്ന് പറഞ്ഞത് കുറച്ച് കരിയില ഇവിടെ എല്ലാ സ്ഥലത്തും ഒന്ന് വെതറി കൊടുക്കുക. അപ്പോൾ സൂര്യപ്രകാശം നേരിട്ടടിച്ച് പെട്ടെന്ന് ഇതിൻ്റെ ഈർപ്പം വലിഞ്ഞു പോവില്ല. അല്ലെങ്കിൽ ചകിരിച്ചോറ് വെതറിയാൽ മതി. ചകിരിച്ചോറ് വെതറുക എന്ന് പറഞ്ഞാൽ കുറച്ച് കാശ് കൊടുക്കുന്നുണ്ടാവുമല്ലോ. ഇത് മുഴുവൻ ചകിരിച്ചോറ് വെതറുക പൈസ കൊടുക്കുന്നുണ്ടാവും. കരിയില നമുക്ക് പത്ത് പൈസ ഇല്ലാതെ കിട്ടുന്നതാണ്. കരിയില ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കരിയില ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോൾ ഈ കരിയില പറക്കി കളയണം. കാരണം ഇത് പൂത്ത് വരും ചെടി, ഒന്നര മാസം കൊണ്ട് പൂത്ത് വരും. പൂത്ത് വരുമ്പോൾ ഇത് ശരിക്കും ഇതിൽ കപ്പലണ്ടി ഉണ്ടാകുന്ന അടിയിൽ വേരിലാണ്. പക്ഷേ ഇതിൻ്റെ തണ്ടുകൾ പൂത്ത് നാല് വശത്തേക്ക് മുടിഞ്ഞു തൂങ്ങും. ആ പൂവുണ്ടാകുന്ന ആ തണ്ടിലും കപ്പലണ്ടി ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ നീണ്ടു വരുന്ന തണ്ട് ഇതിങ്ങനെ മണ്ണിലേക്ക് കിടത്തി വെച്ച് കൊടുത്തിട്ട് ആ പൂവിരുന്ന ഭാഗത്തേക്ക് കുറച്ച് ചാണകപ്പൊടിയും ചേ മിക്സ് ചെയ്ത മണ്ണ് ഇട്ട് കൊടുക്കുക. അതായത് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ആ പൂത്ത് വന്ന തണ്ടിലേക്ക് നിലത്തേക്ക് വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക. ആ പൂ വരുന്ന ഭാഗത്ത് അടിയിൽ കപ്പലണ്ടി ഉണ്ടാവും. മെയിനായിട്ട് അടിയിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ കരിയില ആദ്യം തന്നെ ഇട്ടിട്ട് ഒരു മാസം കഴിഞ്ഞാൽ അത് മാറ്റിയാൽ മതി. പിന്നെ ഭയങ്കര വെയിലാണെന്നുണ്ടെങ്കിൽ ഒന്നരാടം ഒന്ന് നനച്ചു കൊടുക്കണം. വെയിൽ കുറവാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പതുക്കെ നനച്ചു കൊടുത്താൽ മതി. വെള്ളം കെട്ടി നിൽക്കരുത്. ഇത് നല്ല വെയിലുള്ള സ്ഥലമാണ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ് ഇവിടെ വെയിലില്ലാത്തത്. അത് കഴിഞ്ഞ് മൂന്ന് മാസം അല്ലെങ്കിൽ നൂറ് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ കപ്പൽ വിളവെടുക്കാറാവും. ഇത് പഴുത്ത് തണ്ട് മുഴുവൻ താഴേക്ക് ഒടിഞ്ഞു കിടക്കും പഴുത്ത്. അപ്പോഴാണ് ഇത് വിളവെടുക്കേണ്ടത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ ഇത് മനസ്സിനൊരു സന്തോഷം തരുന്ന സംഗതിയാണ്. ഇതുകൊണ്ട് വലിയ പണമൊന്നും ഉണ്ടാക്കാനുള്ളതല്ല, നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്നതല്ലേ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അത് നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ നോക്കുക. മാർക്കറ്റിൽ നിന്നും പാക്കറ്റ് കിട്ടും കപ്പലണ്ടിയുടെ. അത് അവരോട് ചോദിക്കണം, ഇത് മെഷീനിലിട്ട് പുഴുങ്ങി ഉണ ചൂടാക്കിയിട്ടാണോ ഇതിൻ്റെ തൊണ്ട് കളഞ്ഞത്, അതോ അല്ലാതെ തൊണ്ട് കളഞ്ഞതാണോ? കാരണം തമിഴ്നാട്ടിലൊക്കെ വീടുകളിലിരുന്ന് തൊണ്ട് കളയുന്നുണ്ട്, കുടുംബ ഇത് വീട്ടു ജോലിയായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അത് വാങ്ങിച്ച് കുതിർത്തി നട്ടാൽ മതി. ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ആ വീഡിയോ കണ്ടിട്ട് അതുപോലെ ഒന്ന് കൃഷി ചെയ്ത് നോക്കുക. അപ്പോൾ തിരികെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.